നിലമ്പൂരിൽ പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ ത്രികോണ മത്സരത്തിലേക്കാണ് നിലമ്പൂർ പോകുന്നത്. അടിസ്ഥാന വോട്ടുകളുടെ എണ്ണമെടുത്താൽ യു ഡി എഫിന് ആത്മവിശ്വാസം വർദ്ധിക്കുന്നുണ്ടെങ്കിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ മണ്ഡലത്തിലെ ബന്ധങ്ങളും മുഖ്യമന്ത്രിയുടെ പ്രചാരണവും നേട്ടമാകുമെന്നാണ് എൽ ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. മുൻ M L A P V അൻവറിനെയും തള്ളിക്കളയാനാകില്ല. ഇതിനിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടിയ വോട്ടാണ് എൻ ഡി എ ലക്ഷ്യമിടുന്നത്. പുതുക്കിയ അതിർത്തികളോടെ നിലമ്പൂർ മണ്ഡലം നിലവിൽ വന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. പിന്നീട് നടന്ന മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും എഴുപത്തിയേഴ് ശതമാനമാണ് മണ്ഡലത്തിലെ ശരാശരി പോളിംഗ്. ഇതുപ്രകാരം ഇത്തവണ ഒന്നേ പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം വോട്ടുകൾ പോൾ ചെയ്യപ്പെടാം. മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് ലഭിച്ച ഏറ്റവും കുറഞ്ഞ വോട്ട് രണ്ടായിരത്തി പതിനാറിലെ അറുപത്തി ആറായിരത്തി മുന്നൂറ്റി അമ്പത്തിനാലാണ്. ഇതിനൊപ്പം ഭരണവിരുദ്ധ വോട്ടുകൾ കൂടി ചേരുമ്പോൾ മോശമില്ലാത്ത ഭൂരിപക്ഷമാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ കണക്കുകൂട്ടുന്നത്. ഈ ലക്ഷ്യത്തോടെ വന്യജീവി ശല്യം മുതൽ ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിലെ വീഴ്ച വരെ ഉയർത്തിക്കാട്ടി സംസ്ഥാന സർക്കാരിനെതിരായ പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് യു ഡി എഫ്. ഇതിന്റെ തുടക്കം A I C C general secretary K C വേണുഗോപാലിന്റെ വാക്കുകളിൽ ഇന്നലെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ കൈവിട്ടുപോയ വോട്ടുകൾ യു ഡി എഫ് ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന് ലഭിച്ച ഏറ്റവും കുറഞ്ഞ വോട്ട് രണ്ടായിരത്തി പതിനൊന്നിലെ അറുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. പിന്നീട് രണ്ടു വട്ടം വോട്ട് എൺപതിനായിരം കടന്നപ്പോഴാണ് വിജയതീരം അണിഞ്ഞത്. പുറത്തുനിന്ന് പതിനഞ്ചായിരം മുതൽ ഇരുപതിനായിരം വോട്ട് രണ്ടു വട്ടം ലഭിച്ചു. പാർട്ടിയുടെ ഉറച്ച വോട്ട് ബാങ്കിന് പുറമെ മണ്ഡലത്തിലെ വേരുകളുള്ള എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അനുഭാവ വോട്ടുകൾ കൂട്ടത്തോടെ പ്രതീക്ഷിക്കുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെ ക്യാമ്പ് ചെയ്ത് നടത്തുന്ന പ്രചാരണവും മുന്നണിക്ക് പുറമെ വോട്ടുകൾ സമാഹരിക്കാൻ സഹായമാകുമെന്നാണ് കണക്കുകൂട്ടൽ. തൃണമൂൽ കോൺഗ്രസ് പിടിക്കുന്ന വോട്ട് യു ഡി എഫിന്റേതായിരിക്കുമെന്ന വിലയിരുത്തലുമുണ്ട് ഇടത് കേന്ദ്രങ്ങളിൽ. എൻ ഡി എ രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ച പന്ത്രണ്ടായിരം വോട്ടുകൾ കൂടുതലാണ് ലക്ഷ്യമിടുന്നത്. രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ട വോട്ട് വിഹിതമാണ് തൃണമൂലിന്റെ ലക്ഷ്യം. അതേസമയം നിലമ്പൂരിൽ പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സൂക്ഷ്മ പരിശോധനയും കടന്ന് പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം പൂർത്തിയാകുമ്പോഴേക്കും അന്തിമ ചിത്രം വ്യക്തമാവുകയുള്ളൂ. എങ്കിലും ഏറെക്കുറെ ഇത് തന്നെയായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ലൈനപ്പ്. സർക്കാരിന്റെ വികസന നേട്ടങ്ങളിൽ ഊന്നിയായിരിക്കും എൽ ഡി എഫിന്റെ പ്രചാരണം. ഭരണവിരുദ്ധ വികാരം ചർച്ചയാകാതിരിക്കാൻ എൽ ഡി എഫ് പരമാവധി സൂക്ഷ്മത പുലർത്തും. സർക്കാരിനെതിരായ വികാരം ആളിക്കത്തിക്കാനാകും യു ഡി എഫിന്റെ ശ്രമം. ഭരണവിരുദ്ധ വികാര വോട്ടുകൾ ഏകോപിപ്പിക്കാനുള്ള ഇടപെടലും യു ഡി എഫ് നടത്തും. ഗണ്യമായ തോതിൽ ഹിന്ദു വോട്ടുകളുള്ള മണ്ഡലത്തിൽ പരമാവധി വോട്ടുകൾ നേടാനായിരിക്കും ബി ജെ പിയുടെ ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ നിലമ്പൂരിൽ നേടിയ വോട്ടായിരിക്കും ബി ജെ പിയുടെ ടാർഗറ്റ്.
ഇരു മുന്നണികൾക്കും പുറത്തായി പോയ പി വി അൻവറിന് തന്റെ രാഷ്ട്രീയ പ്രസക്തി തെളിയിക്കുകയാണ് ദൗത്യം. ഇങ്ങനെ എല്ലാ കക്ഷികൾക്കും ഒരുപോലെ നിർണായകമായതിനാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും പ്രവചിക്കാൻ കഴിയാത്തതാണ്. എൽ ഡി എഫിന്റെ പ്രചാരണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും ചുക്കാൻ പിടിക്കുക. ഈ മാസം പതിമൂന്ന് മുതൽ മൂന്ന് ദിവസം മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് മുഖ്യമന്ത്രി എം സ്വരാജിന് വോട്ട് തേടും. നിലമ്പൂർ ഉൾപ്പെടുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ എം പി പ്രിയങ്ക ഗാന്ധിയായിരിക്കും യു ഡി എഫിന്റെ താരപ്രചാരക. മറ്റ് ദേശീയ നേതാക്കളും ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി കളത്തിലിറങ്ങും. മമതാ ബാനർജി അടക്കമുള്ള തൃണമൂൽ നേതാക്കളെ പ്രചാരണത്തിന് ഇറക്കുമെന്നാണ് പി വി അൻവറിന്റെ പ്രഖ്യാപനം. ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകുന്ന പതിവ് മമതാ ബാനർജിക്കില്ല. പകരം മറ്റ് നേതാക്കൾ എത്താനാണ് സാധ്യത. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.